കുട്ടികളില്ലാതെ ആഘോഷങ്ങളില്ലാതെ ഒരു അധ്യയന വർഷം കൂടെ വരവായി. ഇക്കൊല്ലം പ്രവേശനോത്സവ നാളിൽ തന്നെ പഠനവണ്ടി എന്ന പുതിയൊരു ആശയവുമായി Ulliyeri Palora higher secondary school. സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള പഠന പുസ്തകങ്ങളുമായി പഠനവണ്ടി പാഠപുസ്തകങ്ങളും നോട്ട് പുസ്തകങ്ങളുമായി യാത്ര പുറപ്പെടുകയാണ്.
ഇത്രയും വർഷത്തെ അധ്യാപക ദാമ്പത്യത്തിനിടയിൽ രണ്ടാം തവണയാണ് ഇങ്ങനെ ഒരു വർഷം കടന്നു വരുന്നത്. ഈ വർഷത്തെപ്പറ്റി സാറിൻ്റെ പുതിയ അഭിപ്രായം?
കോവിഡിൻ്റെ രണ്ടാം തരംഗം സ്കൂൾ ഈ വർഷവും നമ്മൾ ഓൺലൈനായി തുടരുന്നൊരു അവസ്ഥയാണുള്ളത്. സ്കൂളിൽ വന്ന് പഠിക്കാൻ വന്ന് ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഓൺലൈൻ ക്ലാസ്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും ചെറിയൊരു വ്യത്യാസം കൂടി ഇപ്രാവശ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുഴുവൻ വിക്ടേഴ്സ് ക്ലാസ്സിനെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം വിക്ടേഴ്സ് ക്ലാസ്സിൻ്റെ പുറമെ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ അവരുടെ തനതായ രീതിയിൽ പാഠങ്ങൾ അത് എടുത്ത് വീഡിയോയായിട്ടും അല്ല മറ്റു പല മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എടുത്തിട്ട് ക്ലാസ്സുകൾ നടത്തുക എന്നുള്ള ഇതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പുസ്തക ബസ് എന്ന ആശയത്തോടു കൂടി എങ്ങനെയാണ് നല്ല രീതിയിൽ പോകുന്ന പ്രതീക്ഷയിലാണ് തുടങ്ങിയത്?
ഈ കോവിഡിൻ്റെ രണ്ടാം തരംഗത്തിൽ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം, ലോക്ക്ഡൗണും അതുപോലെ തന്നെ കണ്ടെയ്ൻമെൻറ്റ് സോണും ഒക്കെ നിലവിലുള്ളതുകൊണ്ട് കുട്ടികൾക്ക് പുറത്തിറങ്ങുകയും സ്കൂളിൽ വന്ന് പുസ്തകം വാങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒന്നാം തീയതി ക്ലാസ് തുടങ്ങും എന്നുള്ള ഒരു അവസ്ഥ വന്നപ്പം ഏത് രീതിയിൽ ഈ പ്രശ്നം തരണം ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി സ്റ്റാഫ് മീറ്റിങ്ങൊക്കെ അതിനെപ്പറ്റി ആലോചിച്ചു, രക്ഷിതാക്കളോട് അഭിപ്രായങ്ങൾ ചോദിച്ചു, പി ടി എ ഒക്കെ ചർച്ച ചെയ്തു. അപ്പം വന്ന ഒരാശയമാണ് നമ്മൾ Pusthaka vandi എന്ന പേരിൽ നമ്മൾ പുസ്തകം അവരുടെ വീട്ടിലെത്തിക്കുക. വീട്ടിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പ്രദേശങ്ങളിലൂടെ വണ്ടി പോവുക, നമ്മുടെ ഫീഡിങ് ഏരിയയിലൂടെ Pusthaka vandi പോകും. ആ പ്രത്യേക പ്രദേശങ്ങളിലേക്ക് അവരെത്തിയിട്ട് അവർക്ക് മുൻകൂട്ടി അറിയിപ്പ് കൊടുക്കും, ഇത്ര സമയത്ത് വണ്ടി അവിടെ എത്തുമെന്ന് പറയും. ആ സമയത്ത് അവിടെ വന്നിട്ട് പുസ്തകം വാങ്ങുന്ന ഒരു സമ്പ്രദായമാണ് Pusthaka vandi.
കഴിഞ്ഞ അധ്യയന വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വിദ്യാഭ്യാസ മേഖലയിൽ പല മാറ്റവും വരുന്നു ഉദ്ദേശിക്കുന്നുണ്ടോ?
കഴിഞ്ഞ വർഷം ഇതൊരു പുതിയൊരു തുടക്കമായിരുന്നു. അതായത് ഓൺലൈൻ തികച്ചും ആർക്കും അറിഞ്ഞുകൂടാത്ത, ആർക്കും പരിചയമില്ലാത്തൊരവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ വർഷം തുടങ്ങി. ആ കഴിഞ്ഞ വർഷത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഓൺലൈൻ ക്ലാസ്സിനുണ്ട്. കാരണം എന്ത് തന്നെയായാലും സ്കൂളിൽ വന്ന് നടത്തുന്ന ഓഫ്ലൈൻ രീതിയിലുള്ള ഒരു ഒരു പഠന രീതി, സ്കൂളിൽ വന്നുള്ള പഠന രീതി എന്തായാലും പ്രായോഗിക അതുപോലെ അത്ര എത്തില്ല എന്ന് അതുകൊണ്ട് തന്നെ ആ അന്നുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടി കണ്ടുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ പഠന രീതി മുന്നോട്ട് പോകുന്നത്.
കോവിഡിൻ്റെ രണ്ടാം തരംഗം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒന്നാം തീയതി ഓൺലൈനായിട്ട് ക്ലാസ് തുടങ്ങുമെന്ന് പറയുമ്പോൾ പറയുന്ന അവസരത്തിൽ ഏത് രീതിയിലാണ് കുട്ടികളെടുത്ത് ഈ പുസ്തകം എത്തിക്കുക എന്നുള്ളതിനെ പറ്റിയൊരു പ്രശ്നമാണ്. കാരണം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ പുസ്തകം ഇല്ലാതെ ഓൺലൈൻ പഠന രീതി മുന്നോട്ട് പോവുകയും, കാരണം റേഞ്ചിൻ്റെ പ്രശ്നവും മറ്റു പല പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ പുസ്തകം കുട്ടികൾക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി പി ടി എയിലും അതുപോലെ തന്നെ സ്റ്റാഫ് മീറ്റിങ്ങിലൊക്കെ തന്നെ അത് ചർച്ച ചെയ്ത് നമുക്ക് പുസ്തകം എങ്ങനെയെങ്കിലും എത്തിക്കണം. അങ്ങനെയാണ് പുസ്തകം കുട്ടികളുടെ വീടുകളിൽ എത്തിക്കാം എന്നുള്ള ഒരാശയം വന്നു. അപ്പോൾ എങ്ങനെ അത് എത്തിക്കും എന്നുള്ള ഒരു ചർച്ച വന്നപ്പോൾ ആണ് Pusthaka vandi എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായം നമുക്ക് ആവിഷ്കരിക്കാം, പുതിയൊരു പദ്ധതി നമുക്ക് ആവിഷ്കരിക്കാം. പല സ്ഥലങ്ങളിലും പണ്ട് കാലങ്ങളിലൊക്കെ മുമ്പത്തെ കാലങ്ങളിലൊക്കെ ഇങ്ങനെ നടത്തിയിട്ടുണ്ട്. എന്നാലും ഈ നമ്മുടെ ഇത് സംബന്ധിച്ചോളം സ്കൂളിനെ സംബന്ധിച്ചോളം ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി വരുന്നത്. അങ്ങനെ നമ്മുടെ സ്കൂൾ ബസ്സിൽ പുസ്തകങ്ങൾ, അതായത് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ആവശ്യമായ നോട്ട്ബുക്കുകളും ടെക്സ്റ്റ് ബുക്കുകളും ഇത് ഇതിലെത്തും. പുസ്തകം ബസ്സിലുണ്ടാവും. അതിനനുസരിച്ച് എന്ത് ചെയ്യുന്ന കുട്ടികൾക്ക് മുൻകൂട്ടി ചാർട്ട് ചെയ്തിട്ട് സമയം കൊടുക്കും. ആ സമയത്തേക്ക് ആ സമയത്ത് ബസ് ഇവിടുന്ന് പുറപ്പെട്ട് അവിടെ എത്തും. അവിടെ നിന്ന് രക്ഷിതാക്കളോ കുട്ടികളോ ആരെങ്കിലും ഒരാൾ വന്നിട്ട് അവിടുന്ന് പുസ്തകം വാങ്ങി പോകുന്ന ഒരു പദ്ധതിയാണ് ഈ ഈ Pusthaka vandi എന്ന് ഈ പദ്ധതി.
വിദ്യാർത്ഥികളെ തേടി രണ്ട് ദിവസങ്ങളിലായാണ് Pusthaka vandi സഞ്ചരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ബാലകൃഷ്ണൻ ഫ്ലാഗ് ഓഫ് ചെയ്ത ചടങ്ങിൽ school headmaster K K Sathyendran, school principal T P Dinesh, അധ്യാപകരായ P Satheesh Kumar, Anwar P T, Mohan P, M Dhanesh, Fazalur Nisa, Rathi Devi എന്നിവരും പി ടി എ അംഗമായ സർജറ്റ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സാമ്പത്തിക പ്രയാസമനുഭവിക്കുന്ന അർഹരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ സൗജന്യമായി നൽകുന്നുണ്ട്.
പുത്തനുടുപ്പുമിട്ട് പുസ്തക സഞ്ചിയും തൂക്കി പൂമ്പാറ്റകളെ പോലെ എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് എത്തുന്നൊരു കാലം വിദൂരമാവാതിരിക്കട്ടെ. ക്യാമറമാൻ ബാദുഷയ്ക്കൊപ്പം രജിത്ത്, പാലോറ സ്കൂളിൽ നിന്നും.